Engagement to marriage, the most romantic period എന്നല്ലേ? ബട്ട് നമ്മൾ ഓൾവേസ് ഫൈറ്റിംഗ്. എന്താ അങ്ങനെ?
ഹായ് ബ്രോ, എമർജൻസിക്ക് നാട്ടിലേക്ക് പോവാ. ഇവിടെ ഒന്ന് നോക്കണം, just for few days.
Oh, sure. Again. No. Now I believe ഈ ദോഷങ്ങൾ, പൊരുത്തം, പൊരുത്തക്കേടുകൾ ആൻഡ് ഓൾ നീ വന്നു കയറിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് എൻ്റെ ഡിസോർഡേഴ്സ് എല്ലാത്തിനും. Oh God, they started fighting.
Cool. Is it fighter fish, right? They also just like us. Fight ചെയ്യും, ബട്ട് അവരും പ്രണയിക്കും. Can you arrange a love space for them? Mutual അണ്ടർസ്റ്റാൻഡിങ്ങിനുള്ള സമയം നൽകണം. എത്തിച്ചേരാൻ കഴിയാത്ത രണ്ടിടങ്ങളിൽ നിന്നവർ കലഹിക്കട്ടെ, അതിലൂടെ അവർ അടുത്തറിയട്ടെ. മോഹം ജനിക്കും, പിന്നെ പ്രണയിക്കും. നോക്കൂ, എന്ത് രസമാണ് ഈ പ്രണയം കാണാനും പറയാനും ആസ്വദിക്കാനുമൊക്കെ. അപ്പോൾ അതനുഭവിക്കാൻ. Can you define it?